രാജ്യത്തെ സാമ്പ്രദായിക യൂണിയനുകൾ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന കോർപ്പറേറ്റുകളായി മാറിയ സാഹചര്യത്തിൽ അത്തരക്കാരെ തിരിച്ചറിയണമെന്ന് SDTU ജില്ലാ വൈസ് പ്രസിഡന്റ് ഫത്താഹ് പൊന്നാനി. കേന്ദ്ര, കേരള സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നിലപാടുകളിൽ തൊഴിലാളികളെ സമരസജ്ജരാക്കാൻ മെയ്ദിന സ്മരണകൾ പ്രചോദനമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന മുദ്രാവാക്യവുമായി അധ്വാനത്തിന്റെ വിയർപ്പിന് മൂല്യം കൽപ്പിച്ചുകൊണ്ട് ലോക ചരിത്രത്തിൽ വളരെ ശ്രദ്ധ നേടിയ 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന ഒരു ദിവസത്തെ 24 മണിക്കൂറിനെ മൂന്ന് ഭാഗങ്ങളാക്കി തിരിച്ചുകൊണ്ട് ഒരു മാനുഷിക സമവാക്യം രൂപപ്പെടുത്തിക്കൊണ്ട് ലോകത്തുള്ള തൊഴിലാളികൾ ഒറ്റക്കെട്ടായി നടത്തിയ പോരാട്ടത്തിന്റെ സ്മരണയാണ് മെയ് ദിനത്തിലൂടെ നാം അനുസ്മരിക്കുന്നത്. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി 1886-ൽ അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്ന ചിക്കാഗോ തെരുവീതികളെ സമര പോരാട്ടങ്ങളുടെ രണഭൂമികളാക്കിക്കൊണ്ട് രാജ്യത്തെ തൊഴിലാളി വർഗം സംഘടിപ്പിച്ച ആ സമരം രക്തരൂക്ഷിതമായ ഒരു വിപ്ലവമായി മാറുകയായിരുന്നു. അന്നത്തെ ഭരണകൂടം ആ സമരത്തിനെതിരെ, ലക്ഷക്കണക്കിന് ആളുകൾ നേതൃത്വം നൽകിയ ആ സമരത്തിനെതിരെ ലാത്തി കൊണ്ടും തോക്കുകൊണ്ടും നേരിടുകയും ആ സമരമുഖത്ത് രാജ്യത്തെ മുതലാളിത്തത്തിന്റെ കിങ്കരന്മാർ അവർ നിറയൊഴിക്കുകയും അതിന്റെ ഭാഗമായി നാലോളം തൊഴിലാളികൾ 1886 മെയ് മാസം 4-ാം തീയതി ചിക്കാഗോയിൽ രക്തസാക്ഷികളായി മാറി. അതിനുശേഷം അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് 2 ദിവസങ്ങൾക്ക് ശേഷം മെയ് 6-ന് വീണ്ടും സമരം നടന്നപ്പോൾ രാജ്യത്തുള്ള മുതലാളിത്ത വർഗം അതിനെ ശക്തമായ രീതിയിൽ, ക്രൂരമായ രീതിയിൽ നേരിടുന്നതായിട്ടാണ് നാം കണ്ടത്. തൊഴിലാളി വർഗം അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടെ സാന്ദർഭികമായി പറയാനുള്ള മറ്റൊരു കാര്യം, ചൂഷണമില്ലാത്ത ലോകം, ചൂഷകരില്ലാത്ത തൊഴിലിടം എന്ന മുദ്രാവാക്യവുമായി ഇന്ത്യയുടെ ദേശീയ തൊഴിലാളി പ്രസ്ഥാനമായി കടന്നു വന്ന SDTU രൂപം കൊണ്ടതും 11 വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ 2013 മെയ് 1-നായിരുന്നു. അതുകൊണ്ട് തന്നെ SDTUവിനെ സംബന്ധിച്ച് അതിന്റെ 12-ാം സ്ഥാപക ദിനമാണ് ഇന്ന്. നമുക്കറിയാം, മെയ് 6-ന് നടത്തിയ സമരത്തിൽ തൊഴിലാളികൾ നിരുപാധികം കൊല ചെയ്യപ്പെടുകയുണ്ടായി. അന്നത്തെ തൊഴിലാളികൾ 20 മണിക്കൂർ, ഒരു ദിവസത്തെ 24 മണിക്കൂറിൽ 20 മണിക്കൂറും ജോലി ചെയ്യേണ്ട അതിക്രൂരമായ പീഡനങ്ങൾക്കിരയായ ഒരു സാഹചര്യത്തിലാണ് ഈ 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദമെന്ന് ലോക തൊഴിലാളി വർഗം അമേരിക്കയിലെ ചിക്കാഗോയിൽ വെച്ച് പ്രഖ്യാപിച്ചത്. അന്നത്തെ അവസ്ഥയിൽ ഒരു തൊഴിലാളിയുടെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 30 വർഷം എന്ന് നിൽക്കുമ്പോഴാണ് ഒരു ദിവസം 20 മണിക്കൂർ ജോലി ചെയ്യേണ്ട ഗതികേടിലേക്ക് അവർ എത്തിയത്. അങ്ങനെ ഒടുവിൽ മണ്ണിലധ്വാനിക്കുന്നവന്റെ സമരവീര്യങ്ങൾക്ക് മുന്നിൽ ലോകത്തെ മുതലാളിത്ത വർഗം അവർ അടിയറവ് പറയേണ്ടി വന്നു എന്നുള്ളതാണ് മെയ് ദിനത്തിന്റെ സന്ദേശമായി നമുക്ക് പറയാനുള്ളത്.
കോട്ടക്കൽ ഏരിയ പ്രസിഡന്റ് ഫൈസൽ മാരാത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി മെയ്ദിന സന്ദേശം നൽകി. ഹെഡ് ലോഡ് വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന സമിതി അംഗം ജുബൈർ കല്ലൻ, പൊന്നാനി ഏരിയ പ്രസിഡന്റ് റഷീദ് ചങ്ങരംകുളം, SDPI Kottakkal മണ്ഡലം സെക്രട്ടറി നാസർ കരേക്കാട്, SDTU Valanchery town convener Faisal Valanchery എന്നിവർ പ്രസംഗിച്ചു. ടൗണിൽ നിന്നാരംഭിച്ച പ്രകടനത്തിന് തവനൂർ area president Razak Perunthallur, Kottakkal area secretary Gafoor Ponmala, Tirur area joint secretary Mushfiq Tirur, Valanchery unit secretary Rinshad, programme committee convener Hasan ബാവ എന്നിവർ നേതൃത്വം നൽകി.
ചൂഷണമില്ലാത്ത ലോകം, ചൂഷകരില്ലാത്ത തൊഴിലിടമെന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് തൊഴിലാളികളുടെ അവകാശ സമര പോരാട്ടത്തിന്റെ രണഭൂമികയിൽ മാറ്റത്തിന്റെ അലയൊലികൾ തീർത്ത് മുന്നേറുന്ന തൊഴിലാളി പ്രസ്ഥാനം സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ സംഘടിപ്പിച്ച മെയ്ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് SDTU സംഘടിപ്പിക്കുന്ന മെയ്ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ നിരന്തരം പോരാടുന്ന തൊഴിലാളി പ്രസ്ഥാനം സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ SDTU സംഘടിപ്പിച്ച മെയ്ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, ചൂഷണമില്ലാത്ത ലോകം, ചൂഷകരില്ലാത്ത തൊഴിലിടമെന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് തൊഴിലാളികളുടെ അവകാശ സമര പോരാട്ടത്തിന്റെ രണഭൂമികയിൽ മാറ്റത്തിന്റെ അലയൊലികൾ തീർത്ത് മുന്നേറുന്ന തൊഴിലാളി പ്രസ്ഥാനം സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ സംഘടിപ്പിച്ച മെയ്ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ നിരന്തരം പോരാടുന്ന തൊഴിലാളി പ്രസ്ഥാനം സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ സംഘടിപ്പിച്ച മെയ്ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക.
അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് SDTU സംഘടിപ്പിച്ച മെയ് ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. ഫാസിസ്റ്റ് ഭരണാധികാരികളെ മുഷ്ടി ചുരുട്ടി വിറപ്പിച്ച കാരിരുമ്പിന്റെ കരുത്തുള്ള വിപ്ലവ പോരാളി സഖാവ് ഗ്രോബാസ് നേതൃത്വം നൽകുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയന്റെ സമരഭടന്മാർ അണിനിരക്കുന്ന മെയ്ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, തൊഴിലാളികളുടെ അവകാശ സമര പോരാട്ടത്തിന്റെ രണഭൂമികയിൽ മാറ്റത്തിന്റെ അലയൊലികൾ തീർത്ത് മുന്നേറുന്ന തൊഴിലാളി പ്രസ്ഥാനം Social Democratic Trade Union SDTU സംഘടിപ്പിച്ച മെയ്ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ നിരന്തരം പോരാടുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ SDTU സംഘടിപ്പിച്ച മെയ്ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, തൊഴിലാളികളുടെ അവകാശ സമര പോരാട്ടത്തിന്റെ രണഭൂമികയിൽ മാറ്റത്തിന്റെ അലയൊലികൾ തീർത്ത് മുന്നേറുന്ന തൊഴിലാളി പ്രസ്ഥാനം സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ SDTU സംഘടിപ്പിച്ച മെയ്ദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.